ഹലോ, അപ്പം ഇന്ന് മോച്ചുവിനെ അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവരാൻ പോകട്ടെ. ഞാൻ സാധാരണ കൊണ്ടുവന്നാക്കാനും കൊണ്ടുവരാനൊന്നും പോകാറില്ല. അമ്മ തന്നെയാട്ടോ പോകാറ്, അല്ലെങ്കിൽ കൊണ്ടുവരുന്നത് പപ്പയായിരിക്കും. അപ്പം ഇന്ന് വീട്ടിൽ പണിക്കാരൊക്കെ ഉള്ള കാരണം അമ്മയ്ക്ക് പോകാൻ പറ്റില്ല, പിന്നെ പപ്പ ഇവിടെ ഇല്ലാത്ത കാരണം പപ്പയ്ക്കും പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അവൻ എന്തായാലും കൊണ്ടുവരാൻ വിചാരിച്ചു. എങ്ങനെയായിരിക്കും എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ അവൻ പറയും, നീ എന്തിനാ വന്നേ, എൻ്റെ അമ്മേനെ കൊണ്ടുവരായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് പോയി നോക്കാം, മോച്ചുവിൻ്റെ അംഗൻവാടി കണ്ടിട്ട് വരാട്ടാ.
അങ്ങനെ നടന്നുകൊണ്ടിരിക്കാട്ടാ. സാധാരണ അവനെ പപ്പ കൊണ്ടുവരുന്ന കാരണം നമുക്കിത്രയും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാറില്ല. ഇന്നിപ്പോൾ പപ്പ ഇല്ലാത്തതുകൊണ്ടും മമ്മിക്ക് അവിടെ പോവാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടും ഞാൻ പിന്നെ എന്തായാലും പോവാം എന്ന് തീരുമാനമെടുത്ത് ഇറങ്ങിയതാ. ഇറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല പാടായിരുന്നു കേട്ടോ. കാരണം തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ അവനെ എടുക്കണ്ടേക്കെ വരും. പിന്നെ ദേ ഇന്നാൾ ഞാൻ കാണിച്ചു തന്ന അമ്പലമില്ലേ, അമ്പലത്തിലേക്ക് പോകാനുള്ള വഴിയാട്ടാ ഈ കാണുന്നത്. ഈ ഇതിൽ കൂടെ കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പലത്തിലേക്ക് എത്തും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ പോയി കാണണം കേട്ടോ ആ വീഡിയോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല ഭംഗിയുള്ളൊരു അമ്പലമാട്ടോ. അങ്ങനെ ദേ പോലീസ് സ്റ്റേഷൻ്റെ ബോർഡ് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങുമ്പോഴാണ് മോച്ചുവിൻ്റെ അംഗൻവാടി. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഹോമിയോ, പിന്നെ ആയുർവേദ ഹോസ്പിറ്റല്, പിന്നെ നമ്മുടെ ഹെൽത്ത് സെൻറ്റർ എല്ലാം ഒരുമിച്ചാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ മോച്ചുവിൻ്റെ അംഗൻവാടി അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇരിക്കുന്നത്. എത്ര പിള്ളേരൊക്കെ ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇന്ന് എത്ര പിള്ളേർ വന്നിട്ടുണ്ടെന്നൊന്നും അറിയില്ല. മോച്ചു ഇനി എന്നെ കാണുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കണേന്നും അറിയില്ല കേട്ടോ.
മോച്ചു മോനെ, ഇതാണ് മോച്ചുവിൻ്റെ അംഗൻവാടി. മോച്ചു മോച്ചു നല്ലതായിരുന്നാ? ഇനി എന്നും വരും അംഗൻവാടിയില്? അങ്ങോട്ട് നോക്കി പറ, അംഗൻവാടിയിൽ എന്നും വരുമോ? ആ വരും. നല്ല ഗുഡ് ബോയ് ആണേ.
അവിടെ നിന്നത് പോയി പോച്ചു.
ആ ഓക്കെ, കൊച്ചു ഗുഡ് ബോയ് ആട്ടാ. പതുക്കെ പോവാ നമുക്ക്. വീഴല്ലേ എൻ്റെ പൊഞ്ഞെ, എൻ്റെ പൊഞ്ഞ് വീഴല്ലേ. അപ്പനോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ കുറേ മിഠായും ചോക്ലേറ്റൊക്കെ കൊണ്ടുവരണം. അപ്പൻ അങ്കമാലി പോയേക്കാം.
അമ്മമ്മി എങ്കട ഏതാ എന്നെ കൊണ്ടുപോയി ആശുപത്രി എന്തുവാ ആശുപത്രി അന്ന്.
അങ്ങനെ മോച്ചു മോനെ എടുത്തിട്ടാട്ട നടത്തം. അയ്യോ മോച്ചു, എനിക്ക് താങ്ങാൻ പറ്റില്ല.
നിലത്തേക്ക്. അമ്പോ, ഇത്ര നേരം മോച്ചുവിനെ എടുത്തായിരുന്നു നടത്തം. ഇപ്പൊ മോച്ചു താഴെ ഇറങ്ങിട്ടാ. അയ്യോ, അമ്മയാണെങ്കി എന്നും എടുത്ത് കൊണ്ടുവരും. ഏ? ആ, കുറച്ച് നേരം കഴിയുമ്പേ നടന്ന് കഴിയുമ്പോ കൊച്ചിന് വേദന വരുമെന്ന്. പക്ഷെ എനിക്കതിനുള്ള ആരോഗ്യമില്ല. അമ്മയാണെങ്കിൽ അമ്മ എടുത്തോളും. പക്ഷെ അമ്മ വരാറില്ല, പപ്പയാണ് ഇവനെ കൊണ്ടുവരാറ്.
അങ്ങനെ ഞങ്ങൾ വീടെത്താറായിട്ട്. അതേതാ ടാർപ്പായ വലിച്ചു കെട്ടിയേക്കണ വീടാട്ടാ നമ്മുടെ. ആ, കുറച്ച് ദൂരമുണ്ട് നടക്കുമ്പോൾ. വണ്ടി പോയി വരാനാണെങ്കിൽ എളുപ്പമാണ്. പക്ഷേ ഇപ്പോൾ വീട്ടിൽ വേറെ ആരും ഇല്ലാത്തതുകൊണ്ടും ഞാനും മമ്മി മാത്രം ഉള്ളതുകൊണ്ട് എനിക്ക് ആ ജോലി കിട്ടി. പിന്നെ വീട്ടിൽ പണിക്കാരുണ്ടല്ലോ. അങ്ങനെ നമ്മൾ വീടെത്താറായി. അങ്ങനെ നമ്മുടെ വീടെത്തിയിട്ടാ അല്ലേ മോച്ചൂട്ടാ? ഞങ്ങൾ വീടെത്തി.
അതിൽ തുറന്നോ?
തൊക്കാൻ പറ്റില്ലേ? അമ്മ.
അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാന്ന് പറ. ആ, ആയിട്ട് കാണാം. ടാറ്റാ.
ടാറ്റാ.